നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ എ എൻ നന്ദകുമാറാണ്. സർ, സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി നടത്തിയ രാഷ്ട്രീയ സ്വയം സേവക സംഘം പരാമർശമാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. തന്റെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറ് വർഷത്തെ രാഷ്ട്ര സേവനം സമാനതകളില്ലാത്തതാണെന്നാണ് അദ്ദേഹം പ്രശംസിച്ചത്. ഭാരതത്തിന്റെ സേവനത്തിനായി സമർപ്പിതമായ സംഘം ലോകത്തിലെ ഏറ്റവും വലിയ എൻജിഒയാണ് എന്ന മോദിയുടെ പരാമർശമാണ് ഇപ്പോൾ പലരെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. പല രീതിയിലുള്ള വളച്ചൊടിക്കലുകളും ഇല്ലാ കഥകളും ഒപ്പം ഉയരുന്നുണ്ട്. ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തി സ്വന്തം വിരമിക്കൽ തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മോദിയുടെ ഈ രാഷ്ട്രീയ സ്വയം സേവക സ്തുതിയെന്ന് പോലും കോൺഗ്രസ് വിമർശിച്ചിട്ടുണ്ട്. സാർ, യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണ്?
നമസ്തേ. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ ചെങ്കോട്ടയില് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഐതിഹാസികമായ പ്രസംഗം. ഞാനത് ഐതിഹാസികമായ പ്രസംഗം എന്നുള്ള പറയാനുള്ള കാരണം നൂറ്റിമൂന്ന് മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, അതിലെ കണ്ടന്റ്സിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. കാരണം ഈ സമയത്ത് ഭാരതത്തിലെ ഏറ്റവും വലിയ ദേശീയ പ്രസ്ഥാനമായിരിക്കില്ല, ഭാരതത്തിലെന്നല്ല കേട്ടോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ പ്രസ്ഥാനമായിരിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നൂറാം വാർഷികാഘോഷം നടന്നുകൊണ്ടിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി ദിവസത്തിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ നൂറ് വർഷം കഴിഞ്ഞ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം സ്വയം സേവകനാണ്, അദ്ദേഹം ചെങ്കോട്ടയിൽ നടത്തിയിരിക്കുന്ന പ്രസംഗത്തിന്റെ മൂല ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം സൂചിപ്പിക്കുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന സന്നദ്ധ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയൊരു പരിവർത്തനത്തെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇത് വളരെ വസ്തുനിഷ്ഠമായ പരാമർശമാണ്. അപ്പോ അത് വളരെ സാന്ദർഭികവശാല് പ്രത്യേകിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ദിവസത്തിൽ പ്രധാനമന്ത്രി അത് പരാമർശിച്ചു എന്നുള്ളത് അത് ചരിത്രത്തിന്റെ ഭാഗം കൂടിയായിട്ട് മാറുകയാണ്. ചരിത്രം ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഈവൻ ടു നമ്മ നമ്മളുമായിട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘവുമായിട്ട് ഹൈന്ദവ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധമില്ലാതിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും ഓരോ സമയത്തും ആർ എസ് എസിനെ ശ്ലാഘിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുതകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് സമയത്ത് നടന്ന പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിച്ച സമയത്ത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സർസംഘചാലകനായിരിക്കുന്ന മാധവ സദാശിവ ഗോൾവാൾക്കർ എന്ന് പറയുന്ന ഗുരുജി, അദ്ദേഹമാണ് സംഘത്തിന്റെ സർസംഘചാലകൻ. അദ്ദേഹം തന്നെ നേരിട്ട് താല്പര്യമെടുത്തുകൊണ്ടാണ് പാകിസ്ഥാനുമായിട്ടുള്ള എതിരായിട്ടുള്ള യുദ്ധത്തിൽ ഭാരതത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ സ്വയം സേവകന്മാരെ സ്വയം സേവകന്മാരെ.
ആ സ്ഥലത്തേക്ക് അയക്കുന്നത്. സമാനമായ രീതിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ചൈനയുമായിട്ട് യുദ്ധമുണ്ടായി. ആ ചൈനയുമായിട്ട് ഭാരതത്തിലേക്ക് ചൈന കടന്നാക്രമിച്ച് പന്തീരായിരം കിലോമീറ്റർ സ്ഥലത്തോളം നമ്മളെ കീഴ്പ്പെടുത്തിയ സമയത്ത് അന്ന് ഇവിടെയുള്ള പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പല സമീപനങ്ങളാണ് സ്വീകരിച്ചത്. അന്ന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞത് ഇന്ത്യ ഇന്ത്യയുടെ എന്നും ചൈന ചൈനയുടെ എന്നും പറയുന്ന സ്ഥലത്താണ് യുദ്ധം നടക്കുന്നത്, അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊരു നിലപാടില്ല എന്നാണ് അവർ പറഞ്ഞ സമയത്ത് വളരെ ശക്തമായ രീതിയിൽ അന്ന് കേന്ദ്രം ഭരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സ്വഭാവ വിശേഷങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരമായിട്ട് സംഘത്തിന്റെ സർസംഘാലകനായിരിക്കുന്ന മാധവ സദാശിവ ഗോൾവൽക്കർ ചെയ്തത് അന്ന് ഈ ഇതിനെ ഭാരതത്തിന്റെ നടപടിക്രമങ്ങളെ പൂർണ്ണമായിട്ട് സർക്കാരിന് പിന്തുണയ്ക്കുന്ന ഒരു സമീപനമായിരുന്നു സംഘത്തിന്റെ സമീപനം. അതുകൊണ്ടാണ് തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഭാരതമെമ്പാടും നടന്ന റിപ്പബ്ലിക് ദിന പരേഡിനകത്ത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സാന്നിധ്യം വേണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആവശ്യപ്പെട്ടു. ഈ നെഹ്റു ആവശ്യപ്പെട്ടു എന്ന് മാത്രമല്ല, എറണാകുളത്തടക്കം നമുക്കറിയാം, കേരളത്തിലെ എറണാകുളത്ത് അന്ന് നടന്നിട്ടുള്ള റിപ്പബ്ലിക് ദിന പരേഡിനകത്ത് ഘോഷ നയിച്ചത് അന്നത്തെ സംഘത്തിന്റെ പ്രാന്തീയ ചുമതല വഹിക്കുന്ന പിൽക്കാലത്ത് പ്രാന്ത കാര്യവാഹകത്തിരുന്ന കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള അഡ്വക്കേറ്റ് ടി വി അനന്തനായിരുന്നു അന്ന് ഘോഷ നയിച്ചത് എന്നുള്ളതും ചരിത്രത്തിന്റെ ഭാഗമാണ് ശരിക്ക്. അതുകൊണ്ട് സംഘത്തെ സംബന്ധിച്ച് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം സംഘത്തിന്റെ ജീവൻവായുവാണ്, അതിന്റെ കൂടെയാണ് സംഘം. അതുകൊണ്ടാണ് എക്കാലത്തും സംഘത്തിന്റെ സ്ഥാപനം നൂറ് വർഷങ്ങൾക്ക് മുമ്പായിട്ട് സംഘത്തിന്റെ സ്ഥാപനം ഉണ്ടാകുന്ന ഇതിന് തൊട്ടു മുമ്പാണ് സംഘസ്ഥാപകനായിരിക്കുന്ന ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. അതിനുമുമ്പ് അദ്ദേഹം മൂന്ന് പ്രാവശ്യത്തോളം അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് പറയാനുള്ളത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുള്ള ഏക സാമൂഹ്യ പ്രസ്ഥാനത്തിന്റെ പേര് ഭാരതത്തിലെ അത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. സംഘത്തിന്റെ മാത്രം സ്ഥാപകനാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പൊ സാധാരണ കോൺഗ്രസുകാർ കൊട്ടിഘോഷിക്കാറുണ്ട്, ഞങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സമരത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ടാണ് ഞങ്ങളുടെ കൊടി ത്രിവർണ്ണ പതാകയായിട്ട് മാറിയത്, അതിനകത്ത് ഞങ്ങൾ ചരക്ക് കൂടി സ്ഥാപിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്യാദി കളവ് പ്രചരിപ്പിക്കുന്ന കോൺഗ്രസ്സുകാരനോട് പറയാനുള്ളത്, കോൺഗ്രസ്സുകാരന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പങ്കുമില്ല കോൺഗ്രസ്സുകാരന്. കാരണം വിശേഷിച്ച് ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് അന്നത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില് സഞ്ജീവ് റെഡ്ഡി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ അട്ടിമറിച്ചുകൊണ്ട് പിന്നെ പലക വലിച്ചുകൊണ്ട് അന്നുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വി വി ഗിരിയെ ഇന്ത്യ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി തയ്യാറെടുത്തതിന്റെ ഫലമായിട്ടാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരാരംഭിച്ചിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധം കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമാണ് കോൺഗ്രസിന്റെ ബന്ധം. കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇപ്പോഴത്തെ ഇന്ദിരാ കോൺഗ്രസിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്ന് മാത്രമല്ല, പൂർവകാല കോൺഗ്രസിന്റെ സ്ഥാപകന്റെ പേര്, എന്റെ പേര് നമുക്കെല്ലാവർക്കും അറിയാം, ഹ്യൂ എന്നാണ് അയാളുടെ പേര്. അയാളുടെ സായിപ്പാണ്. ഈ സായിപ്പ് അക്കാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഒരു സേഫ്റ്റി വാൽവായിട്ട് ആരംഭിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് പുലബന്ധം പോലുമില്ല എന്നുള്ളതാണ് വസ്തുത. അതേപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായിരിക്കുന്ന ആളുകൾക്കൊന്നും തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് യാതൊരു പങ്കുമില്ല എന്നുള്ളത് പകൽ പോലെ വെളിച്ചമായിരിക്കുന്ന വസ്തുതകളാണ്. ചരിത്രത്തിന്റെ പിൻബലം പറ്റിക്കൊണ്ട് ചരിത്രത്തിൽ നമ്മളൊന്ന് തുറന്നു വായിക്കാൻ, മനസ്സിലാക്കാൻ, പഠിക്കാൻ തയ്യാറായാല് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇക്കാര്യത്തിൽ ഒരു ബന്ധമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മറിച്ച് നേരിട്ട് ബന്ധമുള്ള ഏക പ്രസ്ഥാനം അത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. സംഘത്തിന്റെ സ്ഥാപകനായിരിക്കുന്ന ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറാണ് ജയിൽവാസം അനു അനുഷ്ഠിച്ചിട്ടുള്ള ഏക പ്രസ്ഥാനത്തിന്റെ നേതാവെന്നുള്ളത് ഇന്ന് ചരിത്രം ബോധ്യപ്പെടുത്തുന്നു. കാരണം കോൺഗ്രസിലുണ്ടായിരുന്ന മഹാത്മാഗാന്ധി അടക്കമുള്ള ആളുകൾ അവരൊക്കെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതാണ്. തൊള്ളായിരത്തി മുപ്പത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയാണ്. കോൺഗ്രസിൽ ആചാര്യ കൃപലാനിയില്ല, ബി ആർ അംബേദ്കർ കോൺഗ്രസിനകത്തില്ല. എണ്ണപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടവരാരും തന്നെ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് കടന്നു വന്നിരുന്നില്ല എന്നുള്ള വസ്തുതയാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതാണ്. അതേപോലെ കോൺഗ്രസിൽ ആകെ ഇപ്പൊ കേരളത്തിൽ തന്നെയുള്ള ചെമ്പകരാമൻപിള്ള അടക്കമുള്ളവരായാലും കോൺഗ്രസിന്റെ ആളുകളല്ലല്ലോ. അവരൊക്കെയാണെങ്കിലും ആദ്യകാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ. അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവരാരുമില്ലാത്ത ഒരു പ്രസ്ഥാനമായിട്ട് കോൺഗ്രസ് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പാരമ്പര്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യമാണ്. അതുകൊണ്ട് ഭാരതത്തിൽ ഉണ്ടാകുന്ന ഓരോ ദുരിതങ്ങളും ഓരോ ദുഃഖങ്ങളും അത് സംഘത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ആർ എസ് എസിനെ കുറിച്ച് എതിർത്തുകൊണ്ട് തന്നെ പറയുന്ന ഒരു വസ്തുതയുണ്ട്. മോർവിലടക്കം പിൽക്കാലത്തുണ്ടായിരിക്കുന്ന വലിയ അണക്കെട്ടിന്റെ ദുരന്തത്തില് ആന്ധ്രയിലെ ചുഴലി കൊടുങ്കാറ്റുണ്ടായ സമയത്ത്, കേരളത്തിലെ പെരുമൺ ദുരന്തം ഉണ്ടായിരുന്ന സമയത്ത്, ഏത് സ്ഥലത്തും ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായിക്കൊണ്ട് മുഴുവൻ ഭാരതീയരെയും സംരക്ഷിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നിലായിരുന്നു. അത് കേരളത്തിൽ നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് അത് കൃത്യമായിട്ട് അന്നത്തെ സർക്കാർ ആസൂത്രണം ചെയ്ത ഒരു വെള്ളപ്പൊക്കമാണ്, പ്രളയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് കൂടി സാധാരണക്കാരന്റെ കുടുംബങ്ങളിൽ വെള്ളം കയറിയ സമയത്ത് അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട്, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, അവരെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വജീവൻ പോലും തടവിൽ ഗണിച്ച നിരവധി നിരവധി പ്രവർത്തകന്മാരുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം.
ഈ സംഘത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ് കേരളത്തിലെ പെരുമൺ ദുരന്തത്തിലായാലും കൊള്ളാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലായാലും കൊള്ളാം, മോർബി അണക്കെട്ടിന്റെ പ്രശ്നത്തിലായാലും കൊള്ളാം, ആന്ധ്രയിൽ ചുഴലിക്കാറ്റുണ്ടായ സമയത്താണെങ്കിലും ഭോപ്പാലിൽ ദുരന്തമുണ്ടായ സമയത്താണെങ്കിലും ഏതെല്ലാം സ്ഥല സ്ഥലങ്ങളില് ജനങ്ങൾ ദുരിതത്തിൽ അകപ്പെട്ടിട്ടുണ്ടോ ആ സമയത്ത് എല്ലാവരും സമയത്ത് എല്ലാ സമയത്തും ജനങ്ങളോട് ചേർന്ന് നിന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. അതുകൊണ്ടാണ് സംഘത്തെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത് ഭാരത ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സന്നദ്ധ സംഘടന, അതിന്റെ നൂറാം വർഷമാണ് ആചരിക്കുന്നത്. ഈ നൂറാം വർഷം ഒരു ആഘോഷത്തിന്റെ ഭാഗമല്ല, ഒരു ആചരണത്തിന്റെ ഭാഗമാണ്, ജനങ്ങളെ സേവിക്കുന്നതിന്റെ ഭാഗമാണ്, ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന്റെ ഭാഗമാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ജനകീയ പ്രസ്ഥാനമായിട്ട് ഭാരതത്തിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ടുള്ള ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായിട്ട് രാഷ്ട്രീയ സ്വയം സേവക സംഘം മാറിയിട്ടുണ്ടെങ്കിൽ മാറുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ തരത്തിലുള്ള ജനങ്ങളുമായിട്ടുള്ള അതിന്റെ ഏറ്റവും വലിയ താതാത്മ്യം പ്രാപിക്കലാണ്. ഈ താതാത്മ്യം പ്രാപിക്കലിനെ സംബന്ധിച്ചാണ് ഭാരതത്തിന്റെ മഹാനായിട്ടുള്ള പ്രധാനമന്ത്രി ഇന്നലെ ചെങ്കോട്ടയിൽ തന്റെ പ്രഭാഷണത്തില് അദ്ദേഹം സൂചിപ്പിച്ചത് ഇതിനെക്കുറിച്ച് മാത്രമാണ്.
സാറ് പറഞ്ഞതുപോലെ തന്നെ വിമർശനങ്ങളും സംശയങ്ങളും ഒക്കെ മാറിയാലും നൂറ്റാണ്ട് നീളുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ കഥയിൽ ഒരു ചോദ്യത്തിനാണ് വ്യക്തമായ ഉത്തരം. രാജ്യസേവനത്തിന്റെ പാതയിൽ ഏറ്റവും വലിയ ജനശക്തിയെ വളർത്തിയെടുത്ത സംഘടന എന്ന നിലയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം അനവധി ഇന്ത്യൻ മനസ്സുകളിൽ അടയാളം പതിപ്പിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ രാഷ്ട്രീയ നിറങ്ങൾ മാറിയാലും രാഷ്ട്രീയ സ്വയം സേവക സേവനവും ദേശസ്നേഹവും ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്നുവെന്നത് ചർച്ചയ്ക്കും വിചാരണയ്ക്കും അപ്പുറം തന്നെയാണ്. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.